വിശദാംശങ്ങൾ പങ്കുവച്ചതിന്. അടുത്തതായി മന്ത്രി എ കെ ശശീന്ദ്രൻ ന്യൂസ് മലയാളത്തിന് നൽകിയ പ്രതികരണം, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരണം.
വലിയ അപായം വിളിച്ചു വരുത്തുന്ന ദുരന്തമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. ബഹുമാനപ്പെട്ട ജില്ലാ ഭരണകൂടത്തിന്റെ അധികൃതർ എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ട്. ജില്ലാ കളക്ടറും SP-യും അവിടെ ഇപ്പോൾ ഏകോപനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മന്ത്രിമാരുടെ ഒരു സംഘം വയനാട്ടിലേക്ക് യാത്ര തിരിച്ചിട്ടുണ്ട്. ഞാനും യാത്രാമധ്യേയാണ്. റവന്യൂ മന്ത്രി കെ രാജനും ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി മിനിസ്റ്ററും അങ്ങോട്ടെത്തും. OR Kelu അദ്ദേഹം തിരുവനന്തപുരത്താണെന്നാണ് തോന്നുന്നത്. ഏതായാലും അദ്ദേഹം അങ്ങോട്ട് വയനാട്ടിലേക്ക് യാത്ര തിരിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവിടുത്തെ പ്രധാന വെല്ലുവിളി ഈ യഥാർത്ഥത്തിൽ ഉരുൾപൊട്ടിയ സ്ഥലത്തേക്ക് എത്തിപ്പെടാൻ ആർക്കും കഴിയുന്നില്ല എന്നുള്ളതാണ്. അവിടെയുള്ളവർക്ക് ഇങ്ങോട്ടും ബന്ധപ്പെടാൻ കഴിയില്ല. കാരണം അതുമായി ബന്ധപ്പെട്ടൊരു പാലമാണ് ഇപ്പോൾ ഇല്ലാതായി പോയുള്ളത്. അപ്പോൾ കേന്ദ്രമായും സംഭവ സ്ഥലത്തേക്ക് ബന്ധപ്പെട്ടവരെ, രക്ഷാപ്രവർത്തകരെ എത്തിക്കാനുള്ള മാർഗങ്ങളെ കുറിച്ചാണ് ഇപ്പോൾ ആദ്യം ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഓഫീസ് അത് മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ ആവശ്യമായ എന്ത് സന്നാഹം ഒരുക്കാനുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. NDR സംഘം അവിടെ എത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ ഹെലികോപ്റ്ററിന്റെ സൗകര്യം ഉണ്ടാകണമോ വേണ്ടയോ എന്നുള്ള കാര്യം അത് NDR സംഘത്തിന്റെ ഒരു അഭിപ്രായം കൂടി മാനിച്ചുകൊണ്ടാണ് എന്ത് തരം ഓപ്പറേഷനാണ് അവിടെ വേണ്ടതെന്ന് അവരാണ് നിർണ്ണയിക്കുക. ആ ഓപ്പറേഷൻ ആവശ്യമായ എല്ലാ ശ്രമങ്ങളും നടത്തുക എന്നതാണ് ഗവൺമെന്റിന്റെയും ജില്ലാ ഭരണകൂടത്തിന്റെയും മുമ്പിലുള്ള പ്രശ്നം. അത് വളരെ കാര്യക്ഷമമായി തന്നെ നിർവഹിക്കുന്നതിനാവശ്യമായ നിലപാടുകളുമായിട്ടാണ് ഗവൺമെന്റ് മുമ്പോട്ട് പോകുന്നത്. താങ്കൾ റിപ്പോർട്ട് ചെയ്യുന്നത് പോലെ ദുരന്തത്തിന്റെ വ്യാപ്തി കൃത്യമായി കണക്കാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഏതായാലും കൂടുതൽ സന്നാഹങ്ങൾ ആവശ്യമാണ് എന്ന നിർദ്ദേശവും സ്വീകാര്യമാണ്. നേരത്തെ പറഞ്ഞതുപോലെ.